പരലോകം അതൊരു വലിയ പ്രതീക്ഷയല്ലേ സുഹൃത്തുക്കളെ ജീവിതത്തിൽ. നമ്മുടെ ഈ ദുനിയാവിൽ എന്ത് തന്നെ പ്രതിസന്ധികളും പ്രയാസങ്ങളും കുറവുകളും ഒക്കെ നമുക്കുണ്ടായാലും പരലോകത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് ആ പരലോകമെന്ന പ്രതീക്ഷ കൊണ്ട് മാത്രം തൻ്റെ എല്ലാ വിഷമങ്ങളെയും വേദനകളെയും പരിഹരിക്കാൻ പറ്റും. കാരണം പ്രതീക്ഷ എന്നത് ഒരു പരിഹാരം തന്നെയാണ്. പ്രതീക്ഷ നിങ്ങൾക്ക് മാറൂല നിങ്ങൾ വിചാരിക്കുന്ന അസുഖം വന്നു ചോദിച്ചു, ആ അസുഖം നിങ്ങൾ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ പറയണേ ഇതിന് ചികിത്സ ഉണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല, അതൊക്കെ നമുക്ക് ചികിത്സിച്ച് മാറ്റാവുന്ന ഒരു പ്രശ്നമുള്ളൂ എന്ന് പറഞ്ഞാൽ അയാൾ പിന്നെ രോഗിയല്ല. രോഗം മാറിയിട്ടല്ല അയാൾ രോഗിയല്ലാതായത്, രോഗം മാറുമെന്ന പ്രതീക്ഷ അയാളുടെ രോഗത്തെ ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ്. എന്തൊക്കെ ബുദ്ധിമുട്ട് നിനക്കുണ്ടെങ്കിലും നിനക്ക് നിന്റെ പരലോകം ഏറ്റവും ഉത്തമമായിരിക്കും. ഇവിടുത്തെ എല്ലാ കുറവുകളും എല്ലാ ന്യൂനതകളും പരിഹരിച്ച് നൽകുന്ന ഒരു ലോകം, അത് പരലോകമല്ലേ സുഹൃത്തുക്കളെ. നാളെ ഷുഗർ എന്ന് കാല് മുറിക്കാറിഞ്ഞാൽ ആ മുറിച്ച കാലിൻ്റെ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ ഒരു വേദന, ഒരു വിഷമം എന്തായിരിക്കും അല്ലേ? ആ മുറിഞ്ഞ കാലും പുനഃസ്ഥാപിക്കപ്പെട്ടൊരു പുനരുത്ഥാനം എനിക്കുണ്ടെന്ന പരലോക വിശ്വാസം നൽകുന്ന പ്രതീക്ഷയും മനക്കരുത്തും ചെറുതല്ല. നിങ്ങളോട് വല്ലാതെ ആത്മദ്രോഹം ചെയ്ത, അക്രമം ചെയ്ത, അനീതി ചെയ്ത ഒരുത്തനെ കുറിച്ച്, അവൻ ചെയ്ത പരാക്രമങ്ങളെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് പറയൂ, ഓ, ഒരു പരലോകം വെച്ച അള്ളാഹുവേ നിനക്ക് സ്തുതി. ഇതിനൊക്കെ നീതി പറയാൻ, ഇതിനൊക്കെ തീരുമാനം പറയാൻ നിന്റെ മുമ്പിൽ ഒരു കോടതിയിൽ ഇവനും ഞാനുമൊക്കെ വരുമല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ കിട്ടുന്ന മനസ്സമാധാനവും മനസ്സന്തോഷവും ചെറുതല്ല എന്നുള്ളതാണ്.